പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ജാനകിക്ക് ഉണ്ടായ അപ്രതീക്ഷിതമായ അപകടം അപർണയെ സന്തോഷിപ്പിക്കുന്നു. ഇതോടെ അപർണ തമ്പിയെ ചെന്ന് കണ്ട് ഈ അപകടം ആഘോഷിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. പിന്നെ ഇല്ലാതെ നമ്മുടെ വിജയമാണ്, അതുകൊണ്ട് തന്നെ നമ്മളിത് ഗ്രാൻഡായി ഉപയോഗിക്കുക തന്നെ ചെയ്യും, അതിൽ ഒരു സംശയവും വേണ്ട മോളെ. ആ ശല്യം പിടിച്ചവൾ എന്നേക്കുമായി അവസാനിക്കണം, അത് ഞാനും ആഗ്രഹിച്ചതാ. ഹോ, ഇപ്പോഴെങ്കിലും അത് നടന്നല്ലോ, വളരെ വലിയൊരു കാര്യം. ഇനി ഞാൻ പുതിയ നീക്കങ്ങളാണ് മനസ്സിൽ കണ്ടിട്ടുള്ളത്. അതെന്താണ് ഡാഡി? അത് പറഞ്ഞു തരാം. പക്ഷേ ഇപ്പോൾ ഇതിനെല്ലാം പിന്നിൽ കളിച്ചത് നമ്മളാണ് എന്നാകും എല്ലാവരും കരുതുക. അതുകൊണ്ട് കുറച്ച് സൂക്ഷിക്കണം. ഇതേ സമയം നിരഞ്ജന കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. അപർണ തന്നെയാണ് ഈ അപകടത്തിന് പിന്നിൽ കളിച്ചത്. അതുകൊണ്ട് തന്നെ അവൾക്കൊരു തിരിച്ചടി കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ Niranjana. Do like, share and subscribe.